എണ്ണ വിലയിൽ കൈപൊള്ളി വീട്ടമ്മമാർ. ഓണം അടുക്കാറായപ്പോൾ കുത്തനെ ഉയർന്ന് എണ്ണ വില. Express varthaയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ saumya കണ്ണൻ. കേരളത്തിലെ കാലാവസ്ഥയിൽ വന്ന മാറ്റം നമ്മുടെ കാർഷിക വിളകളെയും ബാധിച്ചിരിക്കുകയാണ്. ഓണം പടിവാതിൽക്കൽ എത്താറായപ്പോൾ വില വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത. മുൻപെങ്ങും എത്തിയിട്ടില്ലാത്ത വർധനവാണ് ഇത്തവണ എണ്ണയ്ക്കും തേങ്ങയ്ക്കും. എണ്ണ വില ഉയർന്നതോടെ മായം കലർന്ന ഉൽപ്പന്നങ്ങൾ അനവധിയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി അറിഞ്ഞ് പരിശോധന കർശനമാക്കിയിരുന്നു. മായം കലർന്ന വെളിച്ചെണ്ണയുടെ കുറെ ബ്രാൻഡുകൾ വിപണിയിൽ നിന്നും മാറ്റപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ വെളിച്ചെണ്ണ കിട്ടാതെയായി. അതും വിലവർദ്ധനവിന് കാരണമായി. തെങ്ങ് കൃഷിയിൽ നിന്നും കർഷകർ പിന്മാറുന്നത് കാണുന്നു. കൂലിയിലെ വർധനവും വളത്തിന്റെ വിലക്കയറ്റവും മറ്റു കൃഷിയെ ആശ്രയിക്കാൻ കാരണമായി. തേങ്ങയുടെ ഉയർന്ന വില കള്ളന്മാർക്ക് തേങ്ങാ മോഷണത്തിന് അവസരമൊരുക്കി. ആളില്ലാത്ത പുരയിടങ്ങളിൽ മോഷണം പതിവാക്കി. ഒരു കിലോ തേങ്ങയ്ക്ക് നൂറ് രൂപയും വെളിച്ചെണ്ണ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കും മുകളിലാണ്. സപ്ലൈകോയിൽ മുന്നൂറ്റമ്പത് രൂപക്ക് വെളിച്ചെണ്ണ ലഭ്യമാണെങ്കിലും സ്റ്റോക്ക് പരിമിതമാണെന്ന് മന്ത്രി ജി ആർ Anil അറിയിച്ചു. സാധാരണക്കാരുടെ നെഞ്ചിടിപ്പേറ്റി എണ്ണവില കുതിക്കുകയായി. കാറ്ററിംഗ് മേഖല ആശങ്കയിലുമാണ്. എങ്കിലും വില വർധനവിൽ ഇടപെടാമെന്ന് സർക്കാർ വാഗ്ദാനത്തിൽ പ്രതീക്ഷയിലാണ് ജനങ്ങൾ. മുന്തിയ ബ്രാൻഡുകളോട് സാമ്യമുള്ള രീതിയിൽ പെട്ടെന്ന് മനസ്സിലാക്കാനാവാത്ത വ്യാജ വെളിച്ചെണ്ണയും വിപണിയിൽ സജീവമാണ്. പാം കേർണൽ ഓയിലും പെട്രോളിയം ഉൽപ്പന്നമായ പാരഫിൻ ഓയിലും ചേർത്ത് എത്തുന്ന വെളിച്ചെണ്ണ മാരക ആരോഗ്യ പ്രശ്നം ഉയർത്തുന്നതാണ്. ഓണം ആഘോഷമാക്കാൻ മലയാളിക്ക് വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. വില വർധനവ് ഓണാഘോഷം മങ്ങിയതാക്കും. വില നിയന്ത്രിക്കാൻ സർക്കാർ തലത്തിൽ നല്ലൊരു ഇടപെടൽ തന്നെ ആവശ്യമാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വീട്ടമ്മമാർക്ക് ആശ്വാസ തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.